എന്താ സംഭവിച്ചത് ഇന്നലെ? ഈ ബൈക്കിൽ മൂന്ന് പേര് യാത്ര ചെയ്തു എന്നതാണോ പ്രശ്നം?
ബൈക്കിൽ മൂന്നാൾ വന്ന് അപ്പം കൂടെ അവിടെ നിർത്തി കൊടുത്തതാണ്. എൻ്റെ എൻ്റെ വണ്ടി തന്നെയാണ്. അപ്പം ഞാൻ അവിടെ നിർത്തി കൊടുത്ത് പോലീസുകാരെടുത്ത് വന്ന് അപ്പോൾ കൂടെയുള്ള ചെക്കനെ വണ്ടിയിലേക്ക് ജീപ്പിലേക്ക് പിടിച്ച് കയറ്റി. അപ്പോൾ ആ കൂടെയുള്ള ചെറിയൊരു ചെക്കൻ ഉണ്ടായിരുന്നു കൂടെ, അനിയൻ്റെ ഒരാൾ, ഓന് ഓടി പേടിച്ചിട്ട്. അപ്പോൾ സാറ് പറഞ്ഞ് നീ ഓ ഞാൻ ഓനെയും കൊണ്ട് പോവാണ്, ഈ വണ്ടി ഓനുമായിട്ട് വന്നാലേ ഓനെ വിട്ടുതരുള്ളൂ പറഞ്ഞ്. ഞാനപ്പോഴത്തെ ഓനെ തപ്പാൻ വേണ്ടി പോയി. അപ്പോൾ ആ ചെക്കനെ ഓനെ തപ്പാൻ വേണ്ടി പോയി.
ഓടിപ്പോയ അനിയനെയോ
ഓൻ പിന്നെ കരഞ്ഞിട്ട് ഓൻ വരണില്ല. അപ്പോൾ ത്രിപിൾ എടുത്ത കേസാണല്ലോ. അപ്പോൾ സാറിൻ്റെ അടുത്ത് പോയി പറയാൻ വെച്ചിട്ട് ഞാൻ സാറേ ത്രിപിൾ എടുത്തതല്ലേ, ഫൈന് അടയ്ക്കാന്നുള്ളതിന് ഞാൻ അവിടെ പോയി സ്റ്റേഷനിൽ പോയി പറയാൻ പോയപ്പം സാറ് പറഞ്ഞ് നീ വണ്ടിയായിട്ട് വാ അങ്ങനെയൊക്കെ പറഞ്ഞ് ഇതാക്കി. അതുവരെ ഒരു പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല. ഞാൻ രണ്ടാമത് ഞാൻ ലാസ്റ്റ് വണ്ടിയായിട്ട് ഞാൻ വന്ന് സാറിൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ സാറ് അപ്പോഴത്തെ എൻ്റെ ഫ്രണ്ടിൻ്റെ അമ്മയും അമ്മ എത്തിയിട്ടുണ്ട്. ഒരു ഫ്രണ്ടിനെ മറ്റേ കൊണ്ടുവന്ന ആ ഫ്രണ്ടിൻ്റെ ആ സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്ന ഓൻ്റെ അമ്മയും ഉണ്ട് അവിടെ.
സ്റ്റേഷനിലേക്ക്?
അപ്പം ഓൻ്റെ ഓന് കേസ് കാര്യങ്ങളൊന്നും ഒരു ഇട്ടിട്ടും കാര്യങ്ങളൊന്നുമില്ല. ഇന്നെ അതിൻ്റെ ഉള്ളോട്ട് വിളിച്ച് അപ്പോഴത്തേ മൂപ്പര് പറഞ്ഞ് ഒരു ഒരു ഇപ്പോൾ വരായി അവിടെ നിൽക്കുക പറഞ്ഞു. ഞാൻ പറഞ്ഞു സാറേ കേസ് കേസൊന്നും ആക്കല്ല അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് ഓല് പറഞ്ഞു ഈ അവിടെ നിൽക്ക് ഇപ്പോൾ വരാ പറഞ്ഞ് ഒരു വടി എടുത്ത് വന്നിട്ട് എന്നെ അടിക്കുകയാണ് ചെയ്തത്. തലക്കും മേത്തും കയ്യിലും ഈ കൈ അടിച്ച് പൊട്ടണ വരെ ഈ കൈക്ക് അടിക്കുകയാണ് ചെയ്തത്. ഇവിടെ അടിച്ച് ഇതാ അവിടെ അടിച്ചത്, അതിൻ്റെ ബാക്കി ഇത് അങ്ങോട്ടുണ്ട്, കഴുത്തിൻ്റെ അവിടെ, തലേൻ്റെ ബാക്കിൽ ഇതാ ആ പട്ടിക വെച്ചിട്ട് അടിക്കുക ചെയ്തതാ മൂക്കിൻ്റെ അവിടെ.
വടി ഉപയോഗിച്ച് അടിച്ചോ?
പിന്നെ അത് കഴിഞ്ഞ് പോലീസുകാരൻ പോകാൻ നേരത്തിനോട് ഒരു വെള്ള പേപ്പറിൽ ഒപ്പിട്ട് തരാനും പറഞ്ഞ് ആ ഒപ്പിട്ട് തരാൻ പറഞ്ഞിട്ട് കുത്തിയതാണിത് അവിടെ. അത് വേറൊരു പോലീസുകാർ മൂന്നാ ഒരു മൂന്നാല് പോലീസുകാർ കൂടിയിട്ട് എന്നെ അടിക്കണേ. ആ സാറിനെ പട്ടിക ഉപയോഗിച്ചിട്ട് അടിച്ചത് അവിടുത്തെ എസ് ഐ ആണ്.
ഈ പട്ടിക ഉപയോഗിച്ച് ആരാ അടിച്ചത്?
ആ ഒരു മെലിഞ്ഞുള്ള പുതിയതായിട്ട് വന്ന സാറാണ്. ആ സാറാണ് എന്നെ ഫുൾ പട്ടിക വെച്ച് ഫുൾ അടിച്ചത് സാറാണ്. കുറേ പോലീസുകാർ എന്നിട്ട് പിടിച്ചേക്കാൻ നോക്കി, പിടിച്ച് വെച്ചിട്ട് പിന്നെയും ആ സാറ് വന്നിട്ട് പിന്നെയും വന്ന് അടിക്കുകയും എന്തോ ഒരു ദേഷ്യമുള്ള മാതിരി വന്നിങ്ങനെ അടിച്ചു പോയതേനു.
ഒന്നും ചോദിക്കാൻ പറയുന്നുണ്ടായില്ല, നേരെ അടിയായിരുന്നു.
ഒന്നും ചോദിക്കും വരൊന്നുമില്ല. ഞാൻ ആ കുട്ടീനെ തപ്പാൻ പോയിട്ട് ഓനെ കണ്ടിട്ടില്ല. അപ്പം ഞാൻ എൻ്റെ കൂടെ തപ്പാൻ വേണ്ടി ഒരു ഫ്രണ്ടിനെ വിളിച്ചിട്ടാണ് വന്നത്. ആ ഫ്രണ്ടും ഉണ്ടായിരുന്നു സ്റ്റേഷൻ്റെ ഉള്ളിൽ. ഓനും സംഭവമില്ല. ഇവൻ ഇത് കണ്ടിട്ട് പെട്ടെന്ന് ഷോക്കായി പോയപ്പോൾ ആ സാറ് ഓനെയും പിടിച്ച് സ്റ്റേഷൻ്റെ പുറത്തേക്ക് ഇട്ടിട്ട് ഫുള്ള് ഈ പോലീസ് സ്റ്റേഷൻ മൊത്തമായിട്ട് ഫുള്ള് അടച്ചാഞ്ഞ്, ഫ്രണ്ട് ഭാഗം ഫുള്ളായിട്ട് അടച്ചു. എന്നിട്ട് ബാക്ക് ഭാഗത്തിൽ ജനലൊക്കെ ഓപ്പൺ ചെയ്തു. അപ്പം എൻ്റെ കരച്ചിൽ കേട്ടിട്ട് അപ്പുറത്തെ വീട്ടിലത്തെ ഒരു ചേച്ചി വന്ന് നോക്കി ഓല് വീഡിയോ ഒക്കെ എടുത്തിക്കണെന്നാണ് കാര്യങ്ങളൊക്കെ പറഞ്ഞത്.
ഈ എസ് ഐ എന്ന് പറഞ്ഞത് അവിടുത്തെ പ്രൊബേഷണൽ എസ് ഐ ആണല്ലേ?
ആ പ്രൊഫഷണൽ എസ് I പുതിയതായിട്ട് വന്നുള്ള
എത്ര പേര് ഉണ്ടായിരുന്നു വേറെ?
ഒരു മൂന്നാല് നാലാൾക്കാരുണ്ടായിരുന്നു വേറെ. ബാക്കിയുള്ളവർ വന്നിട്ട് ആ സൈഡിൽ വന്ന് ഇന്ന ഈ ആളെ അടിച്ചു കഴിഞ്ഞിട്ട് ബാക്കിയുള്ള പോലീസുകാർ വന്നിട്ട് കുത്തുക. അതായത് ഇന്നലെ ഇട്ട പാൻറ് ഞാൻ ഇന്നലെ ഹോസ്പിറ്റലിൽ നിന്ന് ഇതൊക്കെ ഓല് ചവിട്ടിയതാണ്, ബൂട്ടും കാര്യങ്ങളൊക്കെ ഇട്ട് ചവിട്ടി കാലിനൊക്കെ ഫുള്ള് പട്ടിക വെച്ച് അടിക്കുകയാണ് ചെയ്തത്. ഞാനവിടെ തല കറങ്ങിയിട്ട് ഞാനവിടെ വീണ്. എന്നിട്ട് അത് കഴിഞ്ഞ് എണീച്ചിട്ടും ഇയാളെ പോലീസ് അപ്പത്തേ പിടിച്ച് കൊണ്ടത് എൻ്റെ തലക്ക് അടി അടിച്ചപ്പോഴത്തേക്ക് ഓർക്ക് മനസ്സിലായിട്ടുണ്ട് ബോധം പോകുന്നുള്ളത്. അപ്പം ഞാനവിടെ ഇരുന്നപ്പോഴത്തേക്ക് ആ സാറിനെ പിടിച്ചോണ്ട് പിന്നെയും ആ സാറ് പട്ടികയായിട്ട് വന്നിട്ട് പിന്നെയും അടിക്കുക ചെയ്തു.
അത് കഴിഞ്ഞ് ഞാൻ എന്നിട്ട് ഒന്ന് നേരെ നിന്നപ്പോഴാണ് പിന്നെയും വന്നിട്ട് മുഖത്തൊക്കെ കുത്തി. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ ഫ്രണ്ടിലോട്ട് വന്നിട്ട് അവിടെ സൈഡിലേക്ക് വന്ന് ചുരുണ്ടുകൂടി ഇങ്ങനെ ഇരുന്നപ്പോൾ സാറ് പറഞ്ഞു വേഗം പോയി ഒപ്പിട്ട് കൊടുക്ക്, എന്നാൽ എന്നെ വിടാം, എന്നിട്ട് നാളെ ഈ രാവിലെ പത്ത് മണിക്ക് ഇവിടെ ഇങ്ങോട്ട് വരണം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എന്നെ വിടുക ചെയ്ത്. ഇല്ലാത്ത റൂമുണ്ട്, ഓല് അവിടെ നിന്ന് തന്നെ പറയലുണ്ട് ക്യാമറ ഇല്ലാത്ത റൂമുണ്ട് ഇവിടെ, അവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയലുണ്ട്. പക്ഷെ എന്നെ കൊണ്ടുപോയത് നേരെ കയറി വന്ന് എസ് ഐൻ്റെ സി ഐൻ്റെ റൂം കഴിഞ്ഞ് അതിൻ്റെ തൊട്ട് സൈഡിലുള്ള ഒരു ചെറിയ റൂമുണ്ട്, അതിൻ്റെ ഉള്ളിലിട്ടിട്ടാണ് എന്നെ അടിച്ചത്.
ഉം.
കൂട്ടായിട്ടാണ് അടിച്ചത്, കുറേ പോലീസുകാർ കൂടിയിട്ട് അടിച്ച്. ഞാൻ ഈ ഭാഗത്ത് അടി ഇടുന്ന ഞാൻ അങ്ങനെ പിടിച്ച് പോലീസുകാരനെ ആ അടി പിടിച്ച് വെച്ചപ്പോൾ ബാക്കിയുള്ള പോലീസുകാരും കൂടി കയറി വന്ന് അടിക്കുകയാണ് ചെയ്തത്.
ഇപ്പൊ ആർക്കൊക്കെയാ പരാതി കൊടുത്തിട്ടുള്ളത്?
ഇപ്പോൾ എസ് ഐക്കും ആ കൂടെയുള്ള മൂന്ന് പോലീസുകാർ മൂന്ന് നാല് പോലീസുകാർക്കെതിരെയാണ് കേസ് കൊടുത്തത്.
ആ- ആർക്കാ പരാതി കൊടുത്തേ?
ഞങ്ങൾ ആ ബാക്കി പോലീസ് പരാതി കൊടുത്തു.
ആർക്കാ ആർക്കാ പരാതി കൊടുത്തേ?